ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു വീണ്ടും നമ്മളുടെ അപ്ലോഡ് ചെയ്തിട്ടുള്ള റീ അപ്ലോഡാണ് ഈ വീഡിയോ കേട്ടോ. കാരണം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ഫോട്ടോസൊക്കെ കസ്റ്റമർ ആഡാക്കാൻ പറഞ്ഞ് ആഡാക്കിയതാണ്. നമ്മുടെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആഡ് ചെയ്യാൻ പറഞ്ഞിട്ട് ആഡ് ചെയ്തതാണ്. പക്ഷെ അവിടെ അറിയാലോ, അവരോട് ചോദിക്കാണ്ടൊക്കെയാണ് ഫോട്ടോസ് തന്നത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും നമ്മുടെ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, റീ അപ്ലോഡാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് നമുക്ക് ഈ ഫോണ്ടൻറ്റ് എങ്ങനെ ഈ ഒരു മഴക്കാലത്തൊക്കെ എങ്ങനെ നമുക്ക് കീപ്പ് ചെയ്യാമെന്നും എങ്ങനെ വെക്കാമെന്നുള്ളതിൻ്റെയൊക്കെയാണ് കാണിക്കണത്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ കേക്കിൻ്റെ റേറ്റ് ഒരുപാട്, മെറ്റീരിയൽ റേറ്റ് ഒരുപാട് കൂടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കേക്കിൻ്റെ റേറ്റ് കൂട്ടിയിട്ടുണ്ടോ, അതൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. കേക്കിൻ്റെ റേറ്റിനെ കുറിച്ച് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം കേട്ടോ. അപ്പം ഇപ്പോൾ ഇവിടെ ഇപ്പം മിക്സ് വെച്ചിട്ടാണ് നമ്മൾ കേക്ക് ചെയ്യുന്നതെങ്കിൽ കേക്കിൻ്റെ മിക്സിനാണെങ്കിലും നല്ല റേറ്റ് കൂടിയിട്ടുണ്ട്. മിക്സിന് 590-ന് മേടിച്ച 5 kg പാക്കിന് ഇപ്പോൾ നമ്മൾ 660 രൂപക്കോ അങ്ങനെ 75 രൂപക്കാണ് മേടിക്കണത്. അതുപോലെ കൊക്കോ പൗഡറിനാണെങ്കിൽ കിലോ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി കൊക്കോ പൗഡറാണ് പറഞ്ഞത്. കിലോ 600 രൂപക്ക് വാങ്ങിയിരുന്ന കൊക്കോ പൗഡർ ഇന്ന് 1100 രൂപയാണ്. അപ്പോൾ അതിൻ്റെ ഡബിളായിട്ട് കൊക്കോ പൗഡർ കൂടിയിട്ടുണ്ട്. എഗ്ഗിനാണെങ്കിൽ 7 റുപ്പീസ് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുമ്പോഴും എല്ലാത്തിനും ക്രീമിനാണെങ്കിലും ചോക്ലേറ്റിൻ്റെ അര കിലോ ബാറിന് തന്നെ 192 രൂപ അങ്ങനെയൊക്കെ കൊടുക്കേണ്ടി വരികയാണ്. ഇപ്പോൾ ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കുകയാണെങ്കിലും 180 രൂപ അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട് അര കിലോ ചോക്ലേറ്റിന്. അതും ഡാർക്കിന്. വൈറ്റിനാണെങ്കിൽ 200 തന്നെ ആയിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സ്ഥിതിക്ക് നമുക്ക് കേക്കിൻ്റെ റേറ്റ് ഇപ്പോൾ 600 രൂപ കൊടുക്കുന്നവരുണ്ടാവും, 550-ന് കൊടുക്കുന്നവരുണ്ടാവും, 600 700-ന് കൊടുക്കുന്നവരുണ്ടാവും 1 kg black ഫോറസ്റ്റിന്. അപ്പം ഇങ്ങനെയൊക്കെ വരുന്ന സ്ഥിതിക്ക് നിങ്ങൾ കേക്കിൻ്റെ റേറ്റ് കൂട്ടിയിട്ടുണ്ടോ അതോ നോർമൽ റേറ്റിൽ തന്നെയാണോ കൊടുക്കണതെന്നാണ് ഇപ്പോൾ ചോദ്യം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ ഒരു 3 kg black ഫോറസ്റ്റാണ് ചെയ്യുന്നത്. നമ്മൾ കൊടുക്കുന്നത് സ്ട്രോബെറി ക്രഷും ചോക്കോ ചിപ്സാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇപ്പോൾ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇട്ടുകൂടെ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. ഗ്രേറ്റ് ചെയ്ത് ഇടുമ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇത് ഇട്ട് കഴിഞ്ഞാൽ നട്ട്സ് കടിക്കണ പോലെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കിട്ടും. അപ്പോൾ അതിനൊരു വേറൊരു ടേസ്റ്റാണ്. പക്ഷേ ഇങ്ങനത്തെ ചോക്കോ ചിപ്സിന് റേറ്റ് കൂടുതലും ഉണ്ട് കേട്ടോ. അപ്പോൾ സാധാ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്യുന്നതിനേക്കാളും പണി കുറവാണെങ്കിലും ടേസ്റ്റ് കൂടുതലാണെങ്കിലും റേറ്റും കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ വ്യത്യാസങ്ങൾ. പിന്നെ ഈ ഒരു കേക്ക് എന്ന് പറയുമ്പോൾ ബ്ലാക്ക് ഫോറസ്റ്റാണ്. അപ്പം നമുക്ക് ഇതിലിപ്പോൾ ഫില്ലിങ്സ് കൊടുക്കുന്നത് സ്ട്രോബെറി ക്രഷും ചോക്കോ ചിപ്സും. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ അതിൻ്റെ ഫില്ലിങ്സ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇത് എത്ര kg ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 kg ആണ്. ടിന്ന് ഏതൊക്കെ ബേക്ക് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ 8 ഇഞ്ചിൻ്റെ ടിന്നിലാണ് ബേക്ക് ചെയ്തിട്ടുള്ളത്. 2 പ്രാവശ്യം, അതായത് 2 ടിന്നിലായിട്ട് ഒരു ടിന്നിൽ 3 ലെയറിനുള്ളതും കട്ട് ചെയ്തിട്ടുണ്ട്. 1.5 കിലോ കറക്റ്റ് കിട്ടും 8 ഇഞ്ചിൽ ബേക്ക് ചെയ്യുമ്പോൾ കേട്ടോ. അപ്പോൾ ഒരു 3 ലെയറിനുള്ളത് 8 ഇഞ്ചിൽ ബേക്ക് ചെയ്തു. ഒരു 2 ലെയറിനുള്ളത് നെക്സ്റ്റ് 8 ഇഞ്ചിൻ്റെ പാനിൽ ബേക്ക് ചെയ്തു. അങ്ങനെ 5 ലെയറാണ് താഴെ കൊടുത്തിട്ടുള്ളത്. പിന്നെ മേലത്തത് കേക്ക് എന്ന് പറയുമ്പോൾ 1 kg ആണ്. അതും 5 ലെയറിലായിട്ട് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. 1 kg എന്ന് പറയുമ്പോൾ 5 ലെയറാണ് 5 ഇഞ്ച് ടിന്നിൽ ബേക്ക് ചെയ്താൽ കിട്ടുക. അതിപ്പോൾ 6 ലെയർ ചെയ്യുന്നവരുണ്ട്, തിൻ ലെയറായിട്ടൊക്കെ ചെയ്യണവരുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അത്യാവശ്യം നല്ല തിക്കിൽ ലെയറിലാണ് ചെയ്യുക. അപ്പോൾ 5 ലെയർ മതി നമുക്ക്. അതാകുമ്പോൾ നമുക്ക് എന്താ ഒരു നോർമൽ ഹൈറ്റും കിട്ടും. അതുപോലെ തന്നെ നമുക്ക് സാധനം ഡെലിവറി ചെയ്യുമ്പോൾ വീഴാതിരിക്കാനൊക്കെ നല്ലതാട്ടോ. അപ്പോൾ ഇപ്പോഴും ഞാൻ ഫോട്ടോ സ്റ്റാറ്റസ് വെക്കുമ്പോഴൊക്കെ എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ചോദിക്കാറുണ്ട്, കേക്ക് ചെയ്യുന്ന ബേക്കേഴ്സ് തന്നെ ചോദിക്കാറുണ്ട്, മോളതിൻ്റെ ടിന്ന് സൈസ് ഏതാന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞ നമ്മളുടെ വീഡിയോ കാണുന്നവർക്ക് അതൊരു ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ട് 6-ൽ 1 kg ചെയ്യുമ്പോൾ ഹൈറ്റ് ചെറിയൊരു ഹൈറ്റേ ഉണ്ടാവുള്ളൂ കേട്ടോ. 4 ലെയറാണ് 6-ൽ ചെയ്യുമ്പോൾ വരിക, 4 ലെയർ. പിന്നെ അപ്പോൾ ഒരു നോർമൽ ഹൈറ്റ് ഒരു ഇതൊക്കെ സ്പഞ്ചിനൊക്കെ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു തിക്നെസ്സും ഉണ്ടാവും. പക്ഷേ അതിൽ നമ്മൾ 1 kg നല്ല ടോളായി കിട്ടണം, ഒരു ഇങ്ങനത്തെ ഒരു ലുക്കിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ 5-ൽ ചെയ്യണം കേട്ടോ. അപ്പോഴാണ് നല്ലൊരു ഭംഗി ഉണ്ടാവും ഫോട്ടോസൊക്കെ വെക്കുമ്പോൾ. അതായത് ഇപ്പം നമ്മളെ കാത്തു തീം ചെയ്യുമ്പോഴും അതേപോലെ സ്പൈഡർമാൻ തീം ചെയ്യുമ്പോഴൊക്കെ ഹൈറ്റിൽ കിട്ടും. അപ്പോൾ 5 ഇഞ്ചിൽ 5 ലെയറായിട്ട് ചെയ്തു കേട്ടോ. അത് അങ്ങനെ ക്രം കോട്ട് ചെയ്ത് കഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളുടെ photoprint ചെയ്യാനുള്ള 5 kg കേക്കാണ്. ഈ ഒരു കേക്കിന് വലിയൊരു കഥ ഉണ്ട് കേട്ടോ. 6 മാസം മുന്നേ എന്നെ ബുക്ക് ചെയ്ത കേക്കാണത്. 6 മാസം മുന്നേ, അതായത് കല്യാണത്തിൻ്റെ ഡേറ്റ് അവർ അറിയില്ല അവർക്ക് കേട്ടോ. അത് അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കല്യാണം കഴിഞ്ഞത് കാരണം അങ്ങനെ 6 മാസം മുന്നെയാണ് അവർ പള്ളി കമ്മിറ്റിയിലൊക്കെ പോയി സംഭവങ്ങളൊക്കെ ഡേറ്റും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത്. 16ാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആട്ടോ. അപ്പോൾ വൈഫിന് അത്ര ആഗ്രഹത്തിന് മുകളിൽ അങ്ങനെ ഒരു ആനിവേഴ്സറി വേണം, എല്ലാവരും കണ്ടില്ലേ ആനിവേഴ്സറി കഴിക്കണേ, നമുക്ക് മാത്രമല്ല എന്ന് പറഞ്ഞിട്ട് സങ്കടം പറച്ചിലൊക്കെ ആയപ്പോൾ ഹസ്ബൻഡ് വൈഫിന് കൊടുത്ത ഒരു എന്താ പറയുക പരിപാടിയൊക്കെ ക്രിയേറ്റ് ചെയ്ത് വലിയൊരു പരിപാടി വീട്ടിലൊക്കെ വെച്ച് അവരുടെ ബന്ധുക്കളെല്ലാവരും അതിന് എന്ത് സപ്പോർട്ട് ചെയ്ത് നല്ല കളറാക്കിയിട്ട് അവരുടെ പരിപാടി ലുക്കാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും ഒരേപോലെ ആവില്ലല്ലോ. അപ്പോൾ അത് ചിലർക്കൊക്കെ അത് ഫോട്ടോ വെച്ചതിൽ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ തന്നിട്ടാണ് നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്തത്. അവരിട്ടോളാൻ പറഞ്ഞിട്ടാണ്, വീഡിയോസൊക്കെ ഇടാൻ പറഞ്ഞിട്ടാണ് തന്നത് കേട്ടോ. പക്ഷേ അങ്ങനെ അവരോട് ചോദിച്ചില്ല, അതായത് കുടുംബക്കാരോടും ചോദിക്കാത്തതിൻ്റെ പേരിൽ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഞാനത് അവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയതുകൊണ്ട്, അതായത് ഫോണ്ടൻ്റൊക്കെ നമുക്ക് ഇപ്പോൾ ഈ റേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കണം. അതുപോലെ ഈ ഒരു ഫോണ്ടൻ ഷീറ്റ് ഞാൻ അന്ന് വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു, എങ്ങനെയാണ് ഇങ്ങനെ ഇതേപോലെ പെട്ടെന്ന് എടുക്കാൻ കിട്ടിയത് എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് വരാം. അപ്പോൾ ഈ ഒരു കേക്ക് എന്ന് പറയുമ്പോൾ ടിൻ സൈസ് പറയുമ്പോൾ 14 15-ലാണ് നമ്മൾ ടിന്ന് ചെയ്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ബേസ് എടുക്കുമ്പോൾ നമ്മൾ 16 17ഒക്കെ ബേസാണ് കിട്ടിയിട്ടുള്ളത് നമുക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര സ്പേസൊക്കെ നമുക്ക് ഗ്യാപ്പ് കിട്ടിയിട്ടുള്ളത്. 5 kg ഒറ്റ ബേക്കിങ്ങിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു കേക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് നോർമൽ പ്ലെയിൻ വാനില കേക്ക് ചെയ്യണ പോലെ ചെയ്തോളാനാണ് പറഞ്ഞത്. കാരണം 5 kg ഉള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് ആൾ അങ്ങനെ ചെയ്തോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ചോക്ലേറ്റ് കേക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് ആയിക്കോട്ടെ, സ്പഞ്ച് ചോക്ലേറ്റ് ആയിക്കോട്ടെ, പക്ഷേ വാനില കേക്ക് പോലെ മതി. ബഡ്ജറ്റിൻ്റെ 5 കിലോനൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അത് അങ്ങനെ മതി എന്ന് പറഞ്ഞില്ലേ. പക്ഷെ നമുക്ക് സമാധാനമല്ല, കാരണം അത്ര ആൾക്കാർ കഴിക്കണതല്ലേ. അപ്പോൾ നമ്മൾ കുറച്ച് സ്ട്രോബെറി ലൈറ്റായിട്ട് സ്ട്രോബെറി ക്രഷ് ഇങ്ങനെ ഒന്ന് ഓടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചോക്ലേറ്റും കുറച്ചൊന്നല്ല, കുറച്ച് കുഴപ്പമില്ലാത്ത രീതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഇപ്പോൾ 600-ൻ്റെ കേക്കാണ് സാധാരണ പ്രീമിയം ബ്ലാക്ക് ഫോറസ്റ്റ് നമ്മൾ കൊടുക്കുന്നത്. നന്നായിട്ട് ചോക്ലേറ്റും സ്ട്രോബെറി ക്രഷൊക്കെ ഇട്ട് കൊടുക്കും. പക്ഷേ ഇത് എന്നാലും ഒരു മിനിമം ലെവലിൽ ഇന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടും ഇല്ല എന്ന രീതിയിൽ നമ്മൾ കുറച്ച് ചോക്കോ ചിപ്സും സ്ട്രോബെറി ക്രഷും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. കാരണം എത്രയായാലും കുറച്ച് ആൾക്കാർ കഴിക്കണമല്ലേ, അപ്പോൾ എന്തെങ്കിലും ഒന്ന് വേണ്ടേ നമുക്കിപ്പം. റേറ്റ് മാത്രം നോക്കരുതല്ലോ, നമ്മളുടെ ഒരു ഇത് നോക്കണ്ടേ. അപ്പം അങ്ങനെ ഞാൻ കുറച്ചിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ലെയർ എടുത്ത് വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് സെൻറ്റർ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ എടുത്ത് വെക്കുക. അപ്പോൾ നമുക്ക് സുഖമായിട്ട് തന്നെ എടുത്ത് വെക്കാൻ പറ്റും, അല്ലെങ്കിൽ നടു പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ, വീതിയുള്ളതല്ലേ. അങ്ങനെ ഇത് നമ്മളുടെ സ്പഞ്ചിനെ വീണ്ടും സിറപ്പൊക്കെ ഇട്ട് വെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സിറപ്പ് നമ്മൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ Afsana's World syrup recipe എന്ന് അടിച്ചു കഴിഞ്ഞാൽ, കേക്ക് സിറപ്പ് റെസിപ്പി എന്ന് അടിച്ചു കഴിഞ്ഞാൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല സിറപ്പാണ്. നമുക്കത് കുറച്ച് സീക്രട്ടായിട്ട് സംഭവമൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ആ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. സീക്രട്ടാണെങ്കിലും നിങ്ങളോട് പറയാത്തൊരു കളിയില്ല. അപ്പോൾ ഒക്കെ ഞാൻ നമ്മളെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാറുള്ളതാണ്. എന്ത് സീക്രട്ട് ഉണ്ടെങ്കിലും അപ്ലോഡ് ചെയ്യാറുണ്ട് കേട്ടോ, ഒന്നും ഹൈഡാക്കിയിട്ട് വെക്കാറില്ല. അപ്പോൾ അതേ നമ്മളുടെ ഫിനിഷിങ് കോട്ടിംഗ് ആണ്. ഇപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് നമ്മൾ കേക്ക് ഇരിക്കണത്. കാരണം നല്ല അത്യാവശ്യം നല്ല തിക്കിലാണ് നമ്മൾ സ്പഞ്ച് ഇരിക്കണത്. സ്ക്യൂർ വെച്ച് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അന്ന് തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇത് നമ്മൾ കറണ്ട് പോയിട്ട് ബേക്ക് ചെയ്യാൻ മാത്രം കറണ്ട് കിട്ടിയിട്ടുള്ളൂ. അത് ഇൻവെർട്ടറിലാണ് നമ്മളിവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കറണ്ടില്ല, അപ്പോൾ അതാണ് ലൈറ്റ് കുറവ്. അപ്പോൾ ഇൻവെർട്ടറിലാണ് ഈ ലൈറ്റൊക്കെ. കാരണം നല്ല മഴ പെയ്യണം പുറത്ത്. ബേക്ക് ചെയ്ത് കഴിയലും കറണ്ട് പോലും ഒപ്പമായിരുന്നു. പിന്നെ ക്രീമൊക്കെ പിന്നെ ഇൻവെർട്ടറിൽ അടിച്ചു, കുറച്ച് അടിച്ചതുണ്ടായിരുന്നു, ഞാൻ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നേ. പിന്നെ കുറച്ചുള്ളത് ഇൻവെർട്ടറിൽ ചെറിയ ഹാൻഡ് ബീറ്റർ ഇട്ട് അടിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് അന്നത്തെ ദിവസം. കേക്ക് ഫുള്ള് ഫിനിഷ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചു എന്ന് തന്നെ ഉള്ളൂ. ആ കറണ്ട് തീരെ ഉണ്ടായിട്ടില്ല അന്നത്തെ ദിവസം. രാത്രി 2 മണിക്കാണ് വർക്ക് കഴിയണം കേട്ടോ. പിറ്റത്തെ ദിവസം 10 മണിക്കാണ് പിന്നെ കറണ്ട് വരുന്നത്. ആകെ ടെൻഷനായിരുന്നു അന്നത്തെ ദിവസം കേട്ടോ. കാരണം കേക്ക് സെറ്റായിട്ടില്ല, ഇങ്ങനെ ആക്കി വെച്ചു എന്ന് തന്നെ ഉള്ളൂ.
പിന്നെ ഭാഗ്യത്തിന് അവർ കസ്റ്റമർ ഒരാൾ 10 മണിക്കും ഒരാൾ 12 മണിക്കും പറഞ്ഞ ആൾ 12:30-ക്കും 1:30-ക്കൊക്കെയാണ് അവർ വന്നത്. ഞാൻ വിളിച്ച് പറഞ്ഞു ഫ്രീസറിലിരിക്കട്ടെ, കുറച്ച് നേരം സെറ്റായിട്ട് കൊണ്ടുപോകാൻ. പക്ഷെ അൽഹംദുലില്ലാ കേക്ക് കഴിച്ചവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു. ഒരു കുഴപ്പമില്ല, നല്ല തണവുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സെറ്റാണ് കേക്ക് എന്നൊക്കെ കേട്ടപ്പോൾ സന്തോഷമായി. കാരണം ആ നേരത്തേലും കറണ്ട് വന്ന കാരണം. അങ്ങനെ അതേ ഫോട്ടോ പ്രിൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഫോട്ടോസ് PDF-ലാണ് ഷോപ്പിലേക്ക് നമ്മൾ അയച്ചു കൊടുക്കേണ്ടത്. പ്രിൻ്റർ എടുക്കുന്ന ഷോപ്പിലേക്ക് PDF വഴി അയച്ചു കൊടുക്കുക കേട്ടോ. സാധാ മൊബൈലിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ട് അങ്ങോട്ട് അയച്ചു കൊടുക്കരുത്, അപ്പോൾ ക്ലിയർ ഉണ്ടാവില്ല, മുഖമൊക്കെ നല്ല ഡള്ളായി പോവും. അപ്പോൾ PDF വഴി ഷോപ്പിലേക്ക് അയച്ചു കൊടുക്കുക. എന്നിട്ട് ഫോട്ടോസ് അവരെടുത്ത് തരും, എന്താണ് വേണ്ടത്, ഏത് സൈസാണ് ഇപ്പോൾ 8 ഇഞ്ചിൻ്റെ കേക്കിലാണ് വെക്കേണ്ടതെന്നുണ്ടെങ്കിൽ 7 ഇഞ്ച് കേക്ക് സൈസിലാണ് ഫോട്ടോ പ്രിൻ്റ് എടുക്കേണ്ടത്. ഇതിപ്പോൾ 1/2 കിലോ photoprint ആണെങ്കിലും 5 കിലോ photoprint ആണെങ്കിലും ഫോട്ടോ പ്രിൻറ്റിന് റേറ്റൊക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ. കാരണം 1/2 കിലോൻ്റെ കേക്കിലേക്ക് വെക്കാനുള്ള photoprint ആകുമ്പോൾ ചെറുത് വെക്കണ്ടേ. അപ്പോൾ നോക്കിയേ, നല്ല സിമ്പിളായിട്ട് 4 സൈഡും കട്ട് ചെയ്ത് മാറ്റണം. അതിൻ്റെ സൈഡ് ഇങ്ങനെ പ്രസ്സായതാണ്, അപ്പോൾ നമുക്ക് ചിലപ്പോൾ അവിടെ ഇങ്ങനെ പൊട്ടി ഇങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ 4 സൈഡ് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഷാർപ്പിലൊരു കത്തി വെച്ച് ജസ്റ്റ് അതിൻ്റെ ചുറ്റും കൊണ്ട് വിടുത്തിയെടുക്കുക കേട്ടോ. ഇപ്പോൾ ഈ ഷീറ്റിൻ്റെ ക്വാളിറ്റി കാരണമാണ് അത് നമുക്കതിനെ വലിച്ചപ്പോൾ കിട്ടിയത്. അങ്ങനെ എപ്പോഴും എല്ലാത്തിലും കൊണ്ടുപോയി വലിക്കരുത്, കാരണം ഇതിപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളൊരു ഷീറ്റാണ്, അതുകൊണ്ടാണ് അത് കിട്ടിയത്. ഓക്കെ, അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത് ഇതെങ്ങനെ കീപ്പ് ചെയ്യാന്നുള്ളത്. നമ്മൾ മഴക്കാലമാണെങ്കിലും വേനൽക്കാലമാണെങ്കിലും ഇത് പാക്കറ്റിൽ കൊടുന്നു കഴിഞ്ഞാൽ പൊട്ടിക്കരുത്. ചെയ്യണതിൻ്റെ തൊട്ട് മുന്നേ മാത്രം പൊട്ടിച്ച് കട്ട് ചെയ്ത് കേക്കിൽ വെക്കുക. കാരണം ഇത് ഷുഗർ ഷീറ്റാണ്, അപ്പോൾ എയർ കടന്നു കഴിഞ്ഞാൽ എടുക്കാൻ കിട്ടായിക വരും, അത് മെൽറ്റ് ആയിട്ടിങ്ങനെ ഒരു സുഖം ഉണ്ടാവില്ല എടുക്കാൻ, ഒട്ടിപ്പൊക്കെ വരും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ ഹാഫ് KG ആണെങ്കിലും 5 kg ആണെങ്കിലും ഫോട്ടോ പ്രിൻ്റ് എടുക്കണമെങ്കിൽ ഒരേ റേറ്റ് തന്നെ കൊടുക്കണം. മാക്സിമം ഈ A4 sheet സൈസാണ് കിട്ടുക. പിന്നെ 8 അല്ലേ, ഒരു 8 ഇഞ്ച് കേക്ക് ചെയ്യുകയാണെങ്കിൽ 7 ഇഞ്ച് ടിന്നിൽ 7 ഇഞ്ച് സൈസിലാണ് ഇത് എടുക്കേണ്ടത്. അതുപോലെ തന്നെ ഹാഫ് KG കേക്കാണെങ്കിൽ ഇപ്പോൾ 5 ഇഞ്ച് ടിന്നിൽ ചെയ്യുകയെന്നുണ്ടെങ്കിൽ 3 ഇഞ്ച് സൈസിൽ ചെയ്യുക, അങ്ങനെ അല്ലെങ്കിൽ 4 ഇഞ്ച് സൈസിൽ ചെയ്യുക, അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് കേട്ടോ. എന്തായാലും ഈ ഒരു photoprint കേക്ക് അവരെന്നെയും മറക്കില്ല, ഞാൻ അവരെയും മറക്കില്ല. 6 മാസം മുന്നേ വന്ന ഓർഡറാണ്. അങ്ങനെ ഞാൻ പറയില്ല കറണ്ട് പോയിട്ടുള്ള ആകെ ഇഷ്യൂ കാര്യങ്ങളൊക്കെ. പിന്നെ എന്നെ മറക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഫസ്റ്റ് കേക്ക് കട്ടിങ്ങാണ് ആനിവേഴ്സറിയുടെ. പിന്നെ ഞാൻ മറക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പിറ്റത്തെ ദിവസം ഒരു കസ്റ്റമർ ഇപ്പോൾ 7 വർഷമായി ഞാൻ ഈ ഫീൽഡിൽ, ഒരു കസ്റ്റമർ പോലും കേക്ക് അടിപൊളി സൂപ്പർ അത് അത്ര ആവശ്യമില്ലുള്ളൂ, നമ്മളാണെങ്കിലും അങ്ങനെയല്ലേ ചെയ്യുള്ളൂ. പക്ഷെ ഇവർ എനിക്ക് പിറ്റത്തെ ദിവസം ലഡുവൊക്കെ ആയിട്ട് ഞാൻ കാണാൻ വന്നായിരുന്നു കേട്ടോ. പക്ഷേ നല്ല സ്നേഹമാണ് ഇവർ നമ്മളോട്, ഈ നമ്മളോട്. അപ്പോൾ അതുകൊണ്ട് മൂപ്പര് ലഡുവൊക്കെ ആയിട്ട് സന്തോഷത്തിൻ്റെ പേരിൽ കാണാൻ വന്നതായിരുന്നു കേട്ടോ.
ഇത്രയും ഭംഗിയാക്കി തന്നേനും. പിന്നെ അവരെ കുടുംബക്കാരെല്ലാവരും നല്ല കളറാക്കിയിട്ട് തന്നെ അവർ പരിപാടി ഉഷാറാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ 16-ാമത്തെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി, അവർ 16-ാമത്തെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി അവർ ആഘോഷിച്ചതിന്റെ ഒരു കേക്കും ഫോട്ടോസാണ് കേട്ടോ. അവർക്കൊരു ബേബി ഇല്ല, അപ്പോൾ അവർക്കൊരു ബേബിക്ക് വേണ്ടി എല്ലാവരും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തുക ഇൻഷാല്ലാ. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടെ റേറ്റിന്റെ കാര്യവും photoprint-ന്റെ കാര്യവും പറഞ്ഞിരുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Stay tune.